കക്കൂസിൽ ഒളിക്കുന്ന നിയമപാലനം. സാധാരണക്കാരന് നീതി ഇപ്പോഴും ഒരുപാട് അകലെയാണ്. ഗുണ്ടകളും പോലീസും തമ്മിലുള്ള വലിയ ബന്ധമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG സാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഇപ്പോൾ കൊഴുത്തു വരികയാണ് മീഡിയകളിലുടനീളം. എവിടെയാണ് സാധാരണക്കാരന് നീതി? എന്തുകൊണ്ട് നീതി ലഭിക്കുന്നില്ല? ഇവിടെ പ്രതിയും വാദിയും എല്ലാവരും ഒരുമിച്ച് കൊണ്ടാണ് നിലവിലെ സാഹചര്യത്തിൽ നിയമപാലനം നടന്നു നീങ്ങുന്നത് എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG Sabu ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 3 പോലീസുകാരെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിനിടയിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. DYSP എന്ന് പറയുന്ന സമയത്ത് SIയെ കണ്ട സമയത്ത് കക്കൂസിൽ ഒളിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ നിയമപാലനമൊക്കെ ഇങ്ങനെ ഒളിച്ച് താമസിക്കുകയാണ്. നീതി കിട്ടാതെ സാധാരണക്കാർ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നോക്കുന്ന സമയത്ത് കേരളത്തിലും അത് അങ്ങനെ തന്നെയാണ്. പോലീസുകാരന്റെ ഭാഷയും സമീപനങ്ങളും രീതിയിലും ഇപ്പോഴും ഒരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല. ഒരു സാധാരണക്കാരൻ നീതി തേടി പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ ഒടുവിൽ പ്രതിയായി മാറുന്ന സാഹചര്യത്തിന് വല്ലാത്ത മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ കൃത്യമായ രീതിയിൽ ഭരണഘടന സംരക്ഷിക്കുന്ന രീതിയിലുള്ള പൗരന്റെ അവകാശം നൽകുക, അല്ലെങ്കിൽ അത് ആ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചുമതല. സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അവർ ഈ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവർ പറയുന്നതും ഭരണഘടനാപരമായ രീതിയിൽ സാധാരണക്കാർക്ക് വേണ്ടി നീതി പുലർത്താൻ വേണ്ടി വലിയ രീതിയിലുള്ള ശ്രമം നടത്തും എന്നുള്ളതാണ്. അതിനവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് കാണല്ലെങ്കിൽ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അത് ഗവൺമെന്റ് തലത്തിൽ കിട്ടേണ്ട പരമാവധി സാമ്പത്തികപരമായിരിക്കുന്ന മെച്ചങ്ങളും സ്ഥാനക്കയറ്റങ്ങളും അംഗീകാരങ്ങളും നൽകുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ നീതിപാലനം ഇപ്പോഴും കക്കൂസ് തന്നെയാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം ഗുണ്ടകളും പോലീസുകാരും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഗുണ്ടകളിൽ നിന്ന് ലഭിക്കുന്ന നീതി പോലും ചില സമയത്ത് പോലീസുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അപ്രായോഗികമായിരിക്കുന്ന കാര്യമാണ്. ആരും അത് ചെയ്യാറില്ല. കാരണം പോലീസ് സ്റ്റേഷനിലെത്തിയ ആ രീതിക്കും അവസ്ഥകൾക്കോ മാറ്റം വരും, സമീപനങ്ങൾക്ക് മാറ്റം വരും. ഒരു സാധാരണക്കാരൻ പ്രതി അവിടെ കയറി വരുന്നതും വാദി കയറി വരുന്നതും ഏറെക്കുറെ പോലീസിന്റെ കണ്ണിലും കാഴ്ചപ്പാടിലും അവർ പ്രതിസ്ഥാനത്തുള്ളവർ തന്നെയാണ് എന്ന തരത്തിലാണ്. വ്യത്യസ്തമായിരിക്കുന്ന ലോക രാജ്യങ്ങളിലൊക്കെ പോലീസിന്റെ സമീപനങ്ങളും നിലപാടും ഏറെ പ്രശംസനീയമാണ്. അവർ കയറി വരുന്ന സമയത്ത് അവർക്ക് അഭിസംബോധന ചെയ്യുന്നു, കൈ കൊടുക്കുന്നു, ഇരിക്കാൻ പറയുന്നു, കസേരട്ട് കൊടുക്കുന്നു, അത് പ്രതിയാണെങ്കിലും വാദിയാണെങ്കിലും വിഷയകാര്യങ്ങൾ അന്വേഷിക്കുന്നു. എന്നിട്ട് അതിനനുസരിച്ചിട്ടാണ് പിന്നിലുള്ള സമീപനം. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ സാധാരണ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി വന്നാൽ അവർക്ക് ഇരിക്കാൻ കസേര ഉണ്ടാവില്ല. എന്തിനാ വന്നത് എന്ന് ചോദിക്കുന്ന ഭാഷ തന്നെ വളരെ കനത്തതായിരിക്കും. നല്ല രീതിയിൽ എടോ പോടോ എന്നുള്ള രീതിയിലല്ലാത്ത രീതിയിൽ സംസാരിക്കാറില്ല, ബഹുമാനം ഉണ്ടാവില്ല, സമീപനത്തിൽ മാറ്റമുണ്ടാവും. ഏറ്റവും മോശപ്പെട്ട പദപ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ഘട്ടത്തിലും പരമാവധി പോലീസുകാരൊക്കെ ജനങ്ങളുമായിട്ട് ഇടപഴകാറുള്ളത് എന്നുള്ളത് കൃത്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ് നീതി കിട്ടുക എന്നുള്ളത്. പല FIR-കളും കോടതി സസ്പെൻഡ് ചെയ്യുന്നതും ഒഴിവാക്കുന്നതൊക്കെ നമ്മൾ കാണാൻ വേണ്ടി സാധിക്കുന്നത് ആ ഇഷ്ടാനുസരണം എഴുതി തയ്യാറാക്കുന്നതാണ് എന്നതിനാൽ തന്നെയാണ്. നീതി കിട്ടുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ് നമ്മുടെ നിയമപാലനത്തിനിടയിൽ. ഹൈക്കോടതിക്ക് തന്നെ നല്ലൊരു ശതമാനം പോലീസുകാർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്നൊരു അഭിപ്രായം ഇതിനു മുൻപ് രേഖപ്പെടുത്തിയത് നമ്മൾ വായിച്ചതാണ്. അതിനോടനുബന്ധിച്ച് നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ് ഡിവൈഎസ്പിയുടെ ഗുണ്ടാ നേതാവിന്റെ വീട്ടിലെ വിരുന്ന്. ഏത് തരത്തിലാണ് ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ ഡിവൈഎസ്പിയെ പോലെയുള്ള വലിയ ഉയർന്ന റാങ്കിലുള്ള ഒരു വ്യക്തി പോവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബന്ധങ്ങൾ അത്രക്ക് കനമുള്ളതാണ്. നീതിക്ക് വേണ്ടിയിട്ടല്ല, യഥാർത്ഥത്തിൽ അനീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഈ വിഷയമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാക്കി എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ മര്യാദകൾ, അതിൻ്റെ ബഹുമാനങ്ങൾ, അതിൻ്റെ നീതിപൂർവമായിരിക്കുന്ന സമീപനങ്ങൾ ഉള്ള പോലീസുകാരെ കണ്ടെത്തുക വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഈ വിഷയമെന്ന് പറയുന്ന സമയത്ത് ഡിവൈഎസ്പിയും ഗുണ്ടാ നേതാവും തമ്മിലുള്ള ബന്ധം വളരെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്ന് മാത്രമല്ല, പരമാവധി ഈ കേരളത്തിലെ ഗുണ്ടകളുമായിട്ട് പോലീസുകാർക്കുള്ള ബന്ധം ഏറെക്കുറെ തെളിഞ്ഞതുമാണ് പല ഘട്ടങ്ങളിലായിട്ട്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നീതിയും അവരുടെ ധർമ്മവും അവരുടെ ന്യായങ്ങളും ഇപ്പോൾ മരവിച്ചിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ സുഖകരമായ രീതിയിൽ കയറി ചെല്ലാൻ വേണ്ടി ഒരു സാധാരണക്കാരന് മാറണമെങ്കിൽ വലിയ മാറ്റങ്ങൾ പോലീസുകാരുടെ സമീപനത്തിൽ നിന്ന് നിർബന്ധമായിട്ടുണ്ടാവണം. അവരുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റവും അവരുടെ രീതികളും കൃത്യമായ രീതിയിൽ മാറേണ്ടത്. ഏതെങ്കിലും പോലീസുകാർ SI റാങ്കിലുള്ള അല്ലെങ്കിൽ സാധാരണ ഹെഡ് കോൺസ്റ്റബിൾ റാങ്കിലുള്ള ഏതെങ്കിലും പോലീസുകാർ ഒരു സാധാരണക്കാരൻ പരാതിയായിട്ട് എത്തിക്കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ആരെങ്കിലും കാണാറുണ്ടോ? അങ്ങനെ ചിരി എന്ന് പറയുന്ന സംവിധാനം അവർക്കില്ല.
സംഭവം എത്ര മോശക്കാരാണെങ്കിലും എത്ര അഴിമതിക്കാരാണെങ്കിലും എത്ര കൊല്ലം ജയിലിൽ കടന്നാലും രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ശത്രുപക്ഷത്തുള്ള വ്യക്തികളാണെങ്കിൽ പോലും ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുക. അത് തന്നെ ഒരു ബന്ധത്തിന്റെ ഒരു ആക്കം കൂട്ടലാണ്. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം എത്ര നിഷ്കളങ്കനും സത്യസന്ധനും ആണെങ്കിൽ പോലും അവർ ചിരിച്ചേ സംസാരിക്കൂല. അവരെപ്പോഴും ഗൗരവമാണ് അവരുടെ മുഖത്ത് പ്രകടമാവുക. അവരുടെ സമീപനത്തിലും അവരുടെ ഭാഷയിലും എല്ലാം അത് പ്രകടമാണ്. അവർ നമ്മൾക്കോട് പ്രയോഗിക്കുന്ന രീതിയും അങ്ങനെയാണ്. എടോ പോടാ വിളിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു പരാതിക്കാരന്റെ പരാതി പോലും ഒരു പോലീസുകാരൻ സ്വീകരിക്കുന്നത് എന്ന തരത്തിലേക്ക് വല്ലാതെ ചെറുതായി പോയിക്കുന്നു പോലീസിന്റെ നിയമ സംവിധാന രീതികളൊക്കെ. ഇത് മാറ്റം വരുത്തേണ്ടത് മേൽത്തട്ടിൽ നിന്ന് തന്നെയാണ്, അവിടുന്നേ മാറണം. അപ്പോൾ ഒരു നീതി തേടിയിട്ട് ഒരു പോലീസുകാരൻ്റെ അടുത്തെത്തുന്ന സമയത്ത് അവരുടെ ഭാഗത്തുണ്ടാകുന്ന പ്രതികരണങ്ങൾ അനുകൂലമല്ല ഒരിക്കലും, വളരെ കർക്കശമുള്ളതാണ്. ഒരു അധ്യാപകൻ ഒരു കുട്ടിയോട് പെരുമാറുന്ന രീതിയിലേക്ക് പോലീസിന്റെ നിയമപാലനത്തിന് വലിയ മാറ്റം ഇവിടെ അനിവാര്യമാണ്. അതിന് പ്രാക്ടിക്കൽ നൽകേണ്ടത് യഥാർത്ഥത്തിൽ വിദേശ രാജ്യങ്ങളിലെ പോലീസ് സമീപനവും സ്വഭാവം വെച്ചിട്ടാണ്. UAEയിലോ സൗദിയിലോ ഒക്കെ പോലീസുകാർ എങ്ങനെയാണോ പെരുമാറുന്നത്, ആ പെരുമാറുന്നത് പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം യഥാർത്ഥത്തിൽ ഇവിടെ പ്രാക്ടിക്കൽ ചെയ്യാൻ. അല്ലാതെ ഇവിടുത്തെ DYSPയുടെയും ഇവിടുത്തെ CIയുടെയും ഇവിടുത്തെ SIയുടെയും സ്വഭാവം ഒരു പോലീസുകാരൻ കാണുന്ന സമയത്ത് അവരുടെ ഭാഗത്ത് അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അവർക്ക് എന്തും പറയാം എന്തും ചെയ്യാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്ത് സാധാരണക്കാരന് നീതിയിൽ നിന്ന് വല്ലാതെ അകന്നു പോകുന്നു. അപ്പൊ ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നത് DYSPയുടെ സസ്പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നിന് പോയി എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. ഇതൊക്കെ 1000 DYSPമാർ ഒരാൾ മാത്രമാണ് പിടിക്കപ്പെട്ടത്. മറ്റുള്ളവരുടേതും കൂടി അന്വേഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും DYSP rank പോലെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ജീവിത രീതിയെക്കുറിച്ച് രഹസ്യമായിട്ട് അന്വേഷിക്കാനുള്ള സംവിധാനം സർക്കാർ തലത്തിൽ നിന്നുണ്ടാവണം. മേലുദ്യോഗസ്ഥന്മാരുടെ രീതികൾ എന്താണ്, സ്വഭാവങ്ങൾ എന്താണ് എന്നതൊക്കെ വളരെ, അത് സൈനികർക്കിടയിൽ അതുണ്ട്. 10 സൈനികർക്കിടയിൽ ഒരു സൈനികരെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഇവരുടെ രഹസ്യ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഉണ്ട് എന്ന് കേൾക്കാറുണ്ട്, എവിടെ വായിച്ചതായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ സമീപനം ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് പോലീസുകാർക്കിടയിലും വേണം. അവരറിയാത്ത രീതിയിൽ അവരെ നിരീക്ഷിക്കുന്ന, അവരുടെ സ്വഭാവങ്ങളും അവരുടെ സമീപനങ്ങളും അവരുടെ സ്വത്തുക്കളും നിരീക്ഷിക്കുന്ന ഒരു സംവിധാനം വേണം. അത് മാത്രമല്ല, ഈ ക്യാമറ സംവിധാനമൊക്കെ പല പോലീസ് സ്റ്റേഷനിലും ഉണ്ട്. പോലീസ് സ്റ്റേഷനിലെ ക്യാമറകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ CCTV വളരെ കൃത്യമായ രീതിയിൽ അവിടെ ഉണ്ടാകുന്ന സെല്ലിൻ്റെ ഉള്ളിലേക്കും SI നിൽക്കുന്നിടത്തേക്കും ഈ അതിൻ്റെ ക്യാമറകൾ കൃത്യമായ രീതിയിൽ വെച്ചിട്ടുണ്ടാവും. എന്നാൽ ഒരു പ്രതിയെ അടിക്കണമെങ്കിൽ ഈ ക്യാമറയുടെ സംവിധാനം ഒഴിവുള്ള പ്രദേശത്തേക്ക് കൊണ്ടുപോയിട്ട് അവർ ചെയ്യുക. അപ്പൊ ക്യാമറയെ പിടിക്കൂല.
അപ്പൊ അങ്ങനത്തെ രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ രഹസ്യ അറകളും രഹസ്യ മുറികളുമുള്ള രീതിയിലാണ് പോലീസ് പലപ്പോഴും പെരുമാറാറുള്ളത്. അത് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ക്യാമറ അകത്തുണ്ടെങ്കിൽ ആ ക്യാമറയുടെ ഡിസ്പ്ലേ പുറത്ത് വെക്കണം, മറ്റുള്ളവരത് കാണണം. ഈ പോലീസ് സ്റ്റേഷന്റെ അകത്ത് നടക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ അത് ക്യാമറ റെക്കോർഡാക്കിയാൽ പിന്നെ ഒരുപക്ഷെ അത് മാഞ്ഞു പോവും, അത് കിട്ടിയില്ല എന്ന് വരും, ചിലപ്പോൾ ക്യാമറ കേടായെന്ന് വരും, അങ്ങനെ പല വിഷയങ്ങളും വരും. മാത്രമല്ല വിവരാവകാശത്തിന്റെ പരിധിയിൽ ഈ ക്യാമറ വരുന്നില്ല. അതുകൊണ്ട് ഒരാളെ, ഒരു പ്രതിയെ പിടിച്ചിട്ട് ആക്രമിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അതിന്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ കിട്ടാനുള്ള സാധ്യത കുറവാണ്. ചില കമ്മീഷണർമാരൊക്കെ, ഈ വിവരാവകാശ കമ്മീഷണർമാരൊക്കെ അത് കൊടുക്കണമെന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ നിയമരീതി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ക്യാമറ, CCTV camera police സ്റ്റേഷന്റെ അകത്തുണ്ടെങ്കിൽ അതിന്റെ ഡിസ്പ്ലേ പുറത്ത് വെക്കണം. TV വെച്ചുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട സ്ക്രീൻ വെച്ചുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പുറത്ത് വെക്കുന്ന സമയത്ത് മാത്രമേ ഏറെക്കുറെ നീതി ലഭ്യമാകാൻ കേരള പോലീസിന് സാധിക്കൂ എന്നാണ് ഇപ്പോഴത്തെ DYSP ആയിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.